സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ റിവ്യൂ ചെയ്യാനായിട്ട് മോഡിഫൈ ചെയ്യാനായിട്ട് പോകുന്നത് GTR എന്ന് പറഞ്ഞ ഈ ഒരു കാറാണ് ഗൈസ്. നമ്മളെ റെഡ് കളറിൽ നല്ലൊരു കിടുക്കാച്ചിയായിട്ട് നിൽക്കുന്ന ഈ ഒരു കാറാണ് നമ്മളിന്ന് മോഡിഫൈ ചെയ്യാനായിട്ടാണ് പോകുന്നത്. എത്രമാത്രം മോഡിഫൈ ഇതിനകത്ത് ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മൾ ചെയ്യുന്നിരിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിങ്ങൾക്ക് ഇതുപോലത്തെ അടിപൊളി ചീറ്റ് കോഡുകൾ അറിയാവുന്ന കാറിന്റെയൊക്കെ ചീറ്റ് കോഡുകൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ എത്ര കമൻ്റ് ഉണ്ടോ അത്രയും കമൻറ്റിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ലോങ് ആയാലും ഷോർട്ട് വീഡിയോസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കമൻറ്റിൻ്റെ. അപ്പോൾ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രം മതി, അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ 20K ഫാമിലിയിലോട്ട് നമുക്ക് ഇനി എത്താൻ ഇനി 100 സബിൻ്റെ അകത്തിട്ട് മതി. അപ്പോൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ 20K എന്ന് പറഞ്ഞാൽ വലിയൊരു അച്ചീവ്മെൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. സോ ഗൈസ്, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് അങ്ങ് പോകാം. അപ്പോൾ കുറച്ച് ഡ്രിഫ്റ്റിംഗ് ഒക്കെ ചെറുതായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് മോഡിഫൈ ചെയ്യാം. അപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് RGB ആണ്. ഇതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് നമ്മൾ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ മൊബൈൽ എടുത്തു, അതുകൊണ്ട് RGBയുടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു, full RGB ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു ലുക്കിലാണ് ഈ ഒരു വണ്ടി ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ലുക്ക് നമുക്ക് നൈറ്റൊക്കെ ആകുമ്പോൾ എങ്ങനത്തെ ലുക്കാന്ന് നോക്കുന്നതിന് മുമ്പായിട്ട് ഈ വണ്ടി ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഒന്ന് ഓടിച്ചൊന്ന് നോക്കാം ഗൈസ്. അപ്പോൾ RGB ചെയ്തുകൊണ്ട് പെട്ടെന്ന് അട്രാക്റ്റീവ് ആയിട്ടും പബ്ലിക്കിൻ്റെ ഇടയിൽ കൊണ്ടിറക്കിയാലും ഈ വണ്ടി ലുക്കിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. അത്രയ്ക്ക് പെർഫോമൻസ് ബേസ്ഡ് നോക്കുകയാണെങ്കിൽ GTR എന്ന് പറയുന്ന ഈ ഒരു വണ്ടി വേറെ ലെവൽ തന്നെയാണ്. എത്ര സ്പീഡിൽ പോയാലും ബ്രേക്കിങ് ഹാൻഡ് ബ്രേക്കിങ് പൊളിയായിട്ടാണ് ഈ വണ്ടി നിൽക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും കിടിലം ഡെവലപ്മെൻറ്റിനാണ് ഇവർ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പുതിയ പുതിയ ചീറ്റ് കോഡുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ചീറ്റ് കോഡാണെങ്കിൽ ലോങ് ഷോർട്ടായിരിക്കും. കണ്ടന്റുകൾ നല്ല ഇതുപോലത്തുള്ള കണ്ടന്റുകളാണെങ്കിൽ ലോങ് വീഡിയോസ് ആയിട്ട് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. 20K ഫാമിലിക്ക് ഇനി വേറെ 100 സബിൻ്റെ അകത്തിട്ട് മതി. അപ്പോൾ ഇതാണ് രാവിലത്തെ ലുക്ക്. നമുക്ക് നേരെ നൈറ്റിലോട്ട് ഷീറ്റ് കോഡ് അടിച്ച് മാറ്റാം. ഷീറ്റ് കോഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നൈറ്റിലെ ലുക്ക് എന്ന് പറഞ്ഞാൽ വാ അട്ടാർ ലുക്കിലാണ് ഗൈസ് ഈ ഒരു വണ്ടി നിൽക്കുന്നത്. ഹെഡ്ലൈറ്റും കൂടെ വരുമ്പോഴത്തേക്കും പൊളി ലുക്കാവും ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.